Kozhikode കൂടരഞ്ഞിയിൽ ഉറങ്ങിക്കിടന്ന മകനെ പിതാവ് കുത്തിക്കൊലപ്പെടുത്തി. 24-കാരനായ മകൻ ക്രിസ്റ്റിയാണ് കൊല്ലപ്പെട്ടത്. പിതാവ് ജോൺ കസ്റ്റഡിയിൽ. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി ഇപ്പോൾ Kozhikode നിന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഇന്ന് പുലർച്ചെയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ഉറങ്ങിക്കിടന്ന മകനെ പിതാവ് കത്തി ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഈ ജോൺ ബന്ധുവീട്ടിൽ മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കിയിരുന്നു. ഇതിന് പിന്നാലെ മകനായ ക്രിസ്റ്റിയും മറ്റുള്ളവരും ചേർന്നാണ് ജോണിനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇതിനുശേഷം എല്ലാവരും ഉറങ്ങാൻ കിടന്നു. പിന്നാലെ ഇന്ന് പുലർച്ചെയാണ് മദ്യലഹരിയിൽ തന്നെയായിരുന്ന ജോൺ കത്തി ഉപയോഗിച്ച് ക്രിസ്റ്റിയുടെ നെഞ്ചിൽ കുത്തി പരിക്കേൽപ്പിച്ചത്. ബഹളം കേട്ട് മറ്റു നാട്ടുകാരൊക്കെ ചേർന്ന് ഈ ക്രിസ്റ്റിയെ സമീപത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
ശരി.
ഈ ജോണിനെ നിലവിൽ തിരുവമ്പാടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അഭിജിത്ത് മുഴക്കുന്നാണ് Kozhikode നിന്ന് വിവരങ്ങൾ നൽകിയത്.